അറസ്റ്റിന്റെ നിയമവിരുദ്ധതയെ വളരെ കൃത്യമായി തന്നെ കോടതിയുടെ മുമ്പാകെ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ മുകളിലല്ല പിണറായി വിജയന്റെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. സുപ്രീം കോടതി അറസ്റ്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന ആ മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ കോടതിയുടെ വിധിയിലേക്ക് അതിന് വെച്ചിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് അകത്ത് കയറി സംസാരിക്കുന്നത് ഈ ഘട്ടത്തിൽ ഉചിതമല്ലാത്തതുകൊണ്ടാണ് ആ ആ കാര്യം ഇവിടെ ഇപ്പൊ പറയാത്തത്. പക്ഷേ ഒരു കാര്യം സ്പെസിഫിക് ആയിട്ട് കോടതിയിൽ നമ്മൾ പറഞ്ഞത് ഇവിടെയും പറയുകയാണ്, സുപ്രീം കോടതിക്കും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കും മുകളിലാണ് പിണറായി വിജയനും പിണറായി വിജയൻ നിർദ്ദേശിക്കുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തില് പബ്ലിക് ഐയിൽ ഉണ്ടാ ഉള്ള ആളൊരാ ആളാണ്. അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ഇന്നലെ കലോത്സവ വേദിയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ വെളുപ്പാങ്കാലത്ത് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യവുമില്ല. അതിനു മുമ്പ് നടത്തേണ്ട നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. അതെല്ലാം കൃത്യമായി പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൃത്യമായി നിരീക്ഷിക്കുന്ന പിണറായി വിജയന് അദ്ദേഹം കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്നും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ അതിവിടെ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് വീണ്ടും പതിനാറാം തീയതി ആ ഹാജരായി അവിടെ വന്ന് ചെക്കപ്പ് നടത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മെഡിക്കേഷനിലാണ്. അങ്ങനെയുള്ള ആരോഗ്യസ്ഥിതിയുള്ള ഒരാളെ കൂടിയാണ് ഈ രൂപത്തിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും കോടതി ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചേർന്ന് ഇക്കാര്യത്തിലുള്ള വിധി പറയും. അത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇതിന്റെ ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം ഒരു ശതമാനം പിന്നോട്ടില്ല. ഇങ്ങനെയൊക്കെ കേസെടുത്ത് പിണറായി വിജയനെതിരായിട്ടുള്ള സമരങ്ങളെ മുഴുവൻ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ വിഡ്ഢിയാണ്, അദ്ദേഹത്തെ ഉപദേശിക്കുന്നവർ അതിനേക്കാൾ വിഡ്ഢികളാണ്. ഇതിന്റെ എന്തുദ്ദേശിച്ചിട്ടാണോ ഈ പ്രവൃത്തി ചെയ്തത് അത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, അത് ദോഷമാകത്തതേ ഉള്ളൂ.